ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.
Spot booking വഴി ദർശനത്തിനുള്ള എണ്ണം കുറച്ചിട്ടും പതിനെട്ടാം പടി കയറാനുള്ള തീർത്ഥാടകരുടെ കാത്തുനിൽപ്പ് കുറയുന്നില്ല. പടി കയറ്റുന്നതിന്റെ വേഗം കുറയുന്നതാണ് കാരണമെന്നാണ് ആക്ഷേപം. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കാത്തുനിന്നാണ് ഇന്ന് മിക്കവരും പതിനെട്ടാം പടി കയറിയത്. വരും ദിവസങ്ങളിൽ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് വർദ്ധിക്കുമെന്ന് തന്നെയാണ് സൂചന.
ദിവസം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം പേർ വരെയാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്തി വന്നത്. തിരക്ക് കുറയ്ക്കാൻ ഇന്നലെ മുതൽ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം എണ്ണമാക്കി കുറച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്നിന് നട തുറന്നപ്പോൾ പമ്പ മണപ്പുറത്ത് ത്രിവേണി ചെറിയ പാലത്തിന് സമീപം വരെ തീർത്ഥാടകരുണ്ടായിരുന്നു. മകരവിളക്കിന്റെ തിരക്ക് കാരണം virtual queue, spot booking, pass പരിശോധന പോലീസ് കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. പാസ് ഇല്ലാത്തവരെ നിലയ്ക്കലിൽ നിന്ന് തിരിച്ചുവിടാനാണ് പോലീസിന് ലഭിച്ച നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി നിലയ്ക്കലിൽ പുതിയ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടർ തുറക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രിയിലെ വലിയ തിരക്ക് നിയന്ത്രിക്കുവാൻ നിലയ്ക്കലിലെ അടിസ്ഥാന താവളത്തിൽ തീർത്ഥാടകരെ മണിക്കൂറുകളോളം തടഞ്ഞു നിർത്തിയിരുന്നു. എല്ലാ വാഹനങ്ങളും നിലയ്ക്കൽ ഗോപുരത്തിൽ നിന്ന് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കയറ്റിവിട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞാണ് പമ്പയിലേക്ക് പോകുവാൻ അനുവദിച്ചത്. എരുമേലിയിൽ നിന്നുള്ള പരമ്പരാഗത കാനനപാതയിലും തിരക്കേറിയിട്ടുണ്ട്. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.